ഇന്നൊരു മുരിങ്ങയില ചമ്മന്തിയാണ് തയ്യാറാക്കുന്നത്. അതിനുവേണ്ടി പാൻ ഒന്ന് ചൂടാക്കിയതിന് ശേഷം അതിലേക്ക് ഒരു മൂന്ന് ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ ഒന്ന് ചൂടായിട്ട് വരുമ്പോൾ ഒരു നാല് ടേബിൾ സ്പൂൺ ഉഴുന്ന് പരിപ്പും കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഉഴുന്ന് പരിപ്പ് ഒന്ന് കളർ മാറുമ്പോൾ നമുക്കിതിലേക്ക് ഏഴ് പച്ചമുളക്, അതുപോലെ തന്നെ അര ടീസ്പൂണ് കായപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. ഇതൊന്ന് റോസ്റ്റ് ആവുന്ന സമയത്ത് നമുക്കിതിലേക്ക് ഒരു കാൽ കപ്പ് ചെറുള്ളി, ഒരു മൂന്ന് വെളുത്തുള്ളി, അതുപോലെ തന്നെ ചെറിയൊരു പീസ് ഇഞ്ചി കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് രണ്ടര കപ്പ് മുരിങ്ങയിലയും കൂടി ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് വഴറ്റിയതിന് ശേഷം ഇതിലേക്ക് ഒരു കുറച്ച് മല്ലിയിലയും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇത് നല്ല പോലെ തന്നെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് തേങ്ങ ചിരവിയത് ഒരു അര കപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് ഇതിൽ കാണുന്നില്ല കേട്ടോ, മിസ്സായിട്ടുണ്ട് വീഡിയോ. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്തിട്ട് നല്ല ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിതൊന്ന് ചൂടാറാനായിട്ട് വെയിറ്റ് ചെയ്യാം. അപ്പം നല്ല ടേസ്റ്റ് ആയിട്ട് അതുപോലെ തന്നെ ഹെൽത്തി ആയിട്ടുള്ളൊരു ചമ്മന്തിയാണ്. ഇനി ചൂടാറിയതിന് ശേഷം നമുക്ക് മിക്സിയുടെ ജാറിലേക്കിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമുക്കൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ ചമ്മന്തി റെഡി ആയിട്ടുണ്ട്. നമുക്ക് ചോറിൻ്റെ കൂടെ, നല്ല ചൂട് ചോറിൻ്റെ കൂടെ ഇതൊരു ചമ്മന്തി മാത്രം മതി കേട്ടോ, നല്ല ടേസ്റ്റിയാണ്. അപ്പോൾ ഇതിൻ്റെ മുകളിലേക്ക് കുറച്ച് വെളിച്ചെണ്ണയോ അല്ലെങ്കിൽ നെയ്യോ ഒഴിച്ച് കൊടുത്തിട്ട് നമുക്കിതൊന്ന് പിന്നെ കഴിക്കാം കേട്ടോ. നല്ല ടേസ്റ്റിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നല്ല ഹെൽത്തി ആയിട്ടുള്ള നമ്മുടെ ചമ്മന്തി ഇവിടെ റെഡി ആയിട്ടുണ്ട്. റെസിപ്പി ഇഷ്ടപ്പെട്ടാലും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ.